വൈശാഖ് വാസ്തു ജ്യോതിഷ സേവന കേന്ദ്രത്തിന്റെ 15-ാം വാർഷികം ആഘോഷിച്ചു. കൃത്യമായ വാസ്തുശാസ്ത്ര വിധിപ്രകാരം പണിത വീടുകളിൽ താമസിക്കുന്നവർക്ക് സമാധാനവും സുരക്ഷയും ഐശ്വര്യവും ഉണ്ടാകുമെന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. സുനാമിയും പ്രളയവും പ്രകൃതി ദുരന്തങ്ങളും വന്നപ്പോൾ പല വലിയ കെട്ടിടങ്ങളും തകർന്നു വീണപ്പോഴും വാസ്തുശാസ്ത്ര വിധിപ്രകാരം പണിത വീടുകൾക്കും ക്ഷേത്രങ്ങൾക്കും അപകടമൊന്നും ഉണ്ടാകാതിരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. വൈശാഖ് വാസ്തു ജ്യോതിഷ സേവന കേന്ദ്രത്തിന്റെ 15-ാം വാർഷികം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡയറക്ടർ ജയകൃഷ്ണൻ എസ് വാര്യർ അഭിപ്രായപ്പെട്ടു.
ഇത് 15-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വാസ്തുശാസ്ത്ര വിധി പ്രകാരമുള്ള ഒറിജിനലായിട്ടുള്ള വീടുകൾ പണിയുക, അതിന്റെ കണക്ക് ഉത്തമമായിട്ടുള്ള കണക്കനുസരിച്ച്. അതായത് വാസ്തുവിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മനുഷ്യനെ പോലെയാണ്, മനുഷ്യനെ പോലെ തന്നെയാണ് വാസ്തു ശാസ്ത്രം എന്ന് പറയുന്നത്. അതായത് വീടിന്റെ കണക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ, അതായത് ഒരു മനുഷ്യന് നാളുണ്ട്, പിന്നെ അതുപോലെ തന്നെ അയാൾക്ക് പിന്നെ ജനിച്ച ദിവസമുണ്ട്, വാരം, തിഥി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുപോലെ, പഞ്ചാംഗത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഉള്ള പോലെ തന്നെ ഒരു മനുഷ്യന് ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, അങ്ങനെ അഞ്ചവസ്ഥകൾ. ആ അവസ്ഥകളൊക്കെ വീടുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ വീടുകൾക്കെല്ലാം അത്തരത്തിലുള്ള അവസ്ഥാവിശേഷങ്ങളുള്ളപ്പോൾ ആ വീടുകളെ താമസിക്കുന്ന ആളുകൾക്ക് സന്തോഷത്തോടു കൂടി അവർ ജീവിക്കാൻ പറ്റുന്ന തരത്തിൽ ഉത്തമമായിട്ടുള്ള കണക്കിൽ വീടുകൾ പണിയുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഒരു വീടുകൾ പണിയുന്നതിന് വേണ്ടി ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഇതൊക്കെ അതിൽപ്പെട്ട നല്ല ഉത്തമമായിട്ടുള്ള കണക്ക് ഏത് ദിശയിലേക്ക് പണിയണം, അതിൽ പണിയുമ്പോൾ നമ്മൾ എങ്ങനെയുള്ള കണക്കുകളാണ് സ്വീകരിക്കേണ്ടത്, ഏത് യോനിയിലുള്ള കണക്കുകളാണെന്ന് പറയും, ഏത് ദർശനം എങ്ങോട്ടേക്ക് വരുമ്പോൾ ഇന്ന കണക്ക് യോനിയിൽപ്പെട്ട കണക്കുകൾ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെയുള്ളൊരു ശാസ്ത്രശാഖ ഈ വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഈ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യത്തിലുള്ള പല നല്ല കണക്കുകളൊക്കെ ഉണ്ട്. പക്ഷേ മരണത്തിന്റെ കണക്കുകൾ സാധാരണഗതിയിൽ ഉപയോഗിക്കാൻ പാടില്ല. ഇത്ര രൂപയുടെ ചിലവുണ്ടാവും എന്നൊക്കെ പൊതുവെ ഒരു ആയ വ്യയങ്ങളുണ്ട്. അതൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഒരു വീട് ഒരാൾക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് വേണ്ട ഉത്തമമായിട്ടുള്ള കണക്ക്, അതായത് പദയോനിപ്പെടുത്തിയിട്ടുള്ള കണക്കുകൾ, അങ്ങനെ അതിന്റെ തന്നെ കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള ചില സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ചില കണക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പുതുതായിട്ട് വീട് പണിത് കൊടുക്കുക എന്നുള്ള ഒരു സംരംഭം, അതിനുള്ള ഒരു ചില കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തവണ ഒരു പുതിയ പ്രൊജക്റ്റും കൂടി ഈ സമയത്ത് ആരംഭിക്കുകയാണ്. വൈശാഖ വാസ്തു നിർമ്മിതി കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ പ്രൊജക്റ്റും കൂടി ഈ വർഷം ആരംഭിക്കുകയാണ്. ആ പ്രൊജക്റ്റിന്റെയും കൂടി ഉദ്ഘാടനം ഈ സമയത്ത് നിർവഹിക്കപ്പെടുകയാണ്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ സംരംഭം ആരംഭിക്കുന്നതിനും അതനുസരിച്ച് പിന്നെ മറ്റ് ആളുകളെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും വേണ്ടിയിട്ട് ആണ് ഇന്ന് എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
മന്നം വൈശാഖ്വാസ്തു ആസ്ട്രോ-മിഷൻ വൈശാഖം ഹാളിൽ നടന്ന 15-ാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
15-ാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് വാസ്തുശാസ്ത്ര വിധിപ്രകാരം വീടുകളും ക്ഷേത്രങ്ങളും നിർമ്മിച്ചു കൊടുക്കുന്ന വൈശാഖ് വാസ്തു നിർമ്മിതി കേന്ദ്രം പ്രോജക്ടിന്റെ ഉദ്ഘാടനവും നിർവഹിക്കപ്പെട്ടു. വാർഷികത്തോടനുബന്ധിച്ച് ഓണക്കിറ്റുകളും ഓണക്കോടിയും വിതരണം ചെയ്തു. വൈശാഖ് വാസ്തു ജ്യോതിഷ സേവന കേന്ദ്രം coordinator Sreekala Jayakrishnan, administrative officer K V Sunilkumar, legal adviser advocate B A Eswaraprasad, Peruvaran Mohan Shanti എന്നിവർ നേതൃത്വം നൽകി.